രാഹുൽ ഗാന്ധിയുടെ വിജയത്തിനായി വാഹന പ്രചരണ ജാഥയുമായി ലഹരി നിർമ്മാർജന സമിതി മലപ്പുറം ജില്ലാ കമ്മിറ്റി. വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ നടന്ന വാഹന പ്രചരണ ജാഥ എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ലഹരി നിർമ്മാർജന സമിതിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് ഈ ത്രിദിന വാഹന പ്രചരണ ജാഥ എന്നുള്ളത് എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. ഞാൻ ഒരിക്കൽ കൂടി ഇതിന്റെ സംഘാടകരെ, ജാഥ ക്യാപ്റ്റൻ അബൂബക്കർ എടവണ്ണ, അതുപോലെ വൈസ് ക്യാപ്റ്റൻ എ എം അബൂബക്കർ, director Alavikutty master ഉൾപ്പെടെ എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ ഒരു ത്രിദിന
എൽഎൻഎസ് ജില്ലാ ജനറൽ സെക്രട്ടറി അബൂബക്കർ ക്യാപ്റ്റനും എൽഎൻഎസ് എംപ്ലോയീസ് വിംഗ് സംസ്ഥാന പ്രസിഡന്റ് എം അബൂബക്കർ വൈസ് ക്യാപ്റ്റനും സംസ്ഥാന ജനറൽ സെക്രട്ടറി പി പി ആലിക്കുട്ടി ഡയറക്ടറുമായാണ് ജാഥ നടക്കുന്നത്. യുഡിഎഫ് നിയോജകമണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നടന്ന ചടങ്ങിൽ മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പു ഹാജി അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ കെ ടി അജ്മൽ, പി പി ജസീറ, തെരഞ്ഞെടുപ്പ് committee chairman P Khalid, convener K C Kunjuahammed, P D Joy, Shaijan Edappatta, Murali Kappil, LNS ജില്ലാ സെക്രട്ടറി പി പി കുഞ്ഞുമുഹമ്മദ് കുട്ടി, വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റ് സി എച്ച് ആസ്യ എന്നിവരും സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.